അങ്ങനെ നമ്മുടെ സിസ്റ്റം ഒരാളെ കൂടി കൊന്നു. ഒരാളെന്ന് പറഞ്ഞാൽ ഭൗതിക ശരീരമല്ല, മൃഗങ്ങളാണ് ഭൗതിക ശരീരത്തിന് വലിയ പ്രസക്തി കിട്ടി ജീവിക്കുന്നത്. മനുഷ്യർക്ക് ഭൗതിക ശരീരത്തിനപ്പുറമാണ് അവൻ്റെ ബൗദ്ധിക ശരീരം. അവൻ്റെ നോളജ്, അറിവ്, ഇൻഫർമേഷൻ, കഴിവ്, വിദ്യാഭ്യാസ യോഗ്യത, ഇതൊക്കെയാണ് ഒരു മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. സ്റ്റീഫൻ ഹോക്കിൻ എന്ന് പറയുന്ന ആൾ ജീവിച്ചിരുന്നല്ലോ ശാസ്ത്രജ്ഞനായിട്ട്. പ്രപഞ്ചത്തിൻ്റെ സാധ്യതകളെക്കുറിച്ചും പ്രപഞ്ചം എങ്ങനെ ഉണ്ടായെന്നതിനെക്കുറിച്ച് പോലും തൻ്റെ ശരീരത്തിലെ 1% താഴെ മാത്രം ഭാഗം, തലച്ചോറിൻ്റെയൊക്കെ 1% താഴെയുള്ള ഭാഗം മാത്രം ചലിക്കുമ്പോൾ ബാക്കി ഒരു ഭാഗവും ശരീരത്തിൽ ചലിക്കുന്നില്ല. ചലിക്കുമ്പോഴും വലിയ സംഭാവനയാണ് ലോകത്തിന് കൊടുത്തത്. അതാണ് മനുഷ്യർ. ഇവിടെ നമ്മുടെ സിസ്റ്റം എന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയ ഉണ്ട്, സമൂഹമുണ്ട്, മാധ്യമങ്ങളുണ്ട്, സർക്കാരുണ്ട്, എല്ലാവർക്കും അതിനകത്ത് പങ്കുണ്ട്. പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജിലെ സഹപ്രവർത്തകർക്ക് വരെ പങ്കുണ്ട്. എല്ലാവരും കൂടി ഒരു പ്രൊഫഷണൽ മനുഷ്യൻ്റെ പ്രൊഫഷണലിസത്തെ കൊന്നു. അങ്ങനെ ഡോക്ടർ ഹാരിസിൻ്റെ പ്രൊഫഷണലിസത്തെ കൊല്ലുമ്പോൾ, ഹാരിസ് ചിറക്കലിൻ്റെ പ്രൊഫഷണലിസത്തെ കൊല്ലുമ്പോൾ ഇനിയൊരു ഹാരിസും ഇവിടെ ഉണ്ടാവില്ല. മുളയിലെ ചെത്തിയാൽ പിന്നെ ഒരു കായും ഉണ്ടാകില്ലല്ലോ, ഒരു മരവും പിന്നെ പൂക്കില്ലല്ലോ. ചെറുതായിട്ട് പൂത്ത് വരുമ്പോൾ തന്നെ കട്ട് ചെയ്തിട്ട് മുളക് പൊടി തേച്ചാൽ മതി, പിന്നാരും സംസാരിക്കില്ലല്ലോ, ഷണ്ടത്വം ബാധിച്ചു പോകുമല്ലോ. ഒരു സാംസ്കാരിക നായകനും ഇവിടെ ബഹളം ഉണ്ടാക്കിയില്ല. ഇവിടെ മീരയെപ്പോൽ, KR മീരയെ പോലുള്ള ഒരുപാട് ഒരുപാട് എഴുത്തുകാരുണ്ട് ഇവിടെ. ഒരു മീരയെയും കണ്ടില്ല ഡോക്ടർ ഹാരിസിന് അനുകൂലമായി വർത്തമാനം പറയാൻ. ഒരു സാംസ്കാരിക നായകനെയും കണ്ടില്ല, ഒരു പൊളിറ്റിക്കൽ പാർട്ടിയെയും കണ്ടില്ല. ഹാരിസ് ഒറ്റയ്ക്ക് പോരാടുകയായിരുന്നു. IMA ചിലപ്പോഴൊക്കെ പറയും, അല്ലെങ്കിൽ KGCMTAക്കാർ ചിലപ്പോഴൊക്കെ പറയും എന്നുള്ളതിൽ അവരാരും പരസ്യമായ ഒരു പ്രതിഷേധത്തിനും വന്നില്ല. ഇങ്ങനെ പറയും, ഞങ്ങൾ രക്ഷിക്കും രക്ഷിക്കും എന്ന് പറയാൻ ഒരു പ്രകടനം പോലും നടത്തി കണ്ടില്ല, ഒരു സെക്രട്ടേറിയറ്റ് മാർച്ചും കണ്ടില്ല. അവസാനം ദൈവം രക്ഷിച്ചു എന്ന് വേണം പറയാൻ ഹാരിസിനെ. അദ്ദേഹത്തിനെ കുറ്റക്കാരനാക്കി. അദ്ദേഹത്തിൻ്റെ അവിടുത്തെ ഉപകരണം കാണാനില്ലെന്ന് പറഞ്ഞു. എറണാകുളത്തേക്ക് ഉപകരണം നന്നാക്കാൻ അയച്ചിരിക്കുന്നു. അവർ പറഞ്ഞു ഹാരിസിൻ അയച്ച ഉപകരണം ഇവിടെ ഉണ്ടെന്ന്. എന്നിട്ട് പത്രസമ്മേളനം എന്ന നാടകം നടത്തി. പത്രസമ്മേളനം നടക്കുമ്പോൾ DMO വിളിച്ച് വിരട്ടുന്നു, എല്ലാം പറയൂ എന്ന് പറയുന്നു, റിപ്പോർട്ട് അതുപോലെ പറയൂ എന്ന് പറയുന്നു. പ്രിൻസിപ്പാൾ, സൂപ്രണ്ട്, DMO ഇവരെല്ലാം അടിമകളാണോ ഗവൺമെൻറ്റിൻ്റെ? ഇതെന്ത് സംവിധാനത്തിലാണ് നമ്മൾ സംവിധാനം ഓടുന്നത്? രാജാക്കന്മാരുടെ കാലം മുതൽ, ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ ചില കഥാപാത്രങ്ങളുണ്ട്. പെണ്ണിനും മദ്യത്തിനും അധികാരത്തിനും സമ്പത്തിനും പൊന്നിനും വേണ്ടി രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നവർ. ഇതൊരു പ്രൊഫഷണൽ ഒറ്റുകൊടുക്കലാണ് നടന്നിരിക്കുന്നത് മെഡിക്കൽ കോളേജിൽ.
പറയാതിരിക്കാൻ പറ്റില്ല. യുവ ഡോക്ടർമാർ എന്ത് കണ്ടാണ് വളരുന്നത്? പെൺകുട്ടികളും ആൺകുട്ടികളുമായുള്ള യുവ ഡോക്ടർമാർ, നിങ്ങൾ എന്ത് കണ്ടാണ് വളരുന്നത്? നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് കിട്ടുന്നത് ഹാരിസിൻ്റെ സംഭവത്തിൽ നിന്ന്? മിണ്ടാതിരിക്കുക, മൗനമാണ് ഭൂഷണം. ഒന്നും മിണ്ടരുത്. എല്ലാ പീഡനവും സഹിച്ചോണം. സ്ത്രീയാണെങ്കിൽ തൻ്റെ ശരീരത്തെ ആരെങ്കിലും ചോദിച്ചാലും സഹിച്ചോണം. പുരുഷനാണെങ്കിൽ ഇങ്ങനെ സഹിച്ചോണം. എല്ലാ പീഡനവും സഹിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ സർക്കാരിൽ ജോലി ചെയ്യാം, അല്ലെങ്കിൽ രാജിവെച്ച് പോകാം. ആരും ശബ്ദിക്കരുത്. ഇതാണ് റിയൽ ഫാസിസം. അപ്പോൾ നമുക്ക് ഹാരിസിനെ കൊന്നു, നമുക്ക് കൊല വിളിച്ചു, എന്തായാലും നമ്മൾ വിജയിച്ചു. മന്ത്രിക്കൊരു ബിഗ് സല്യൂട്ട്, മുഖ്യമന്ത്രിക്ക് അതിനേക്കാൾ വലിയ സല്യൂട്ട്. അദ്ദേഹത്തെ ഇങ്ങനെയൊക്കെ ആക്കി പരുവപ്പെടുത്തിയെടുത്ത സമൂഹത്തിന് അതിനേക്കാൾ വലിയ സല്യൂട്ട് തരുന്നു. നമുക്കിനിയും ഹാരിസ്മാരെ സൃഷ്ടിക്കാം. ഇവിടെ ഷണ്ടത്വം ബാധിച്ച കുറച്ച് ആളുകളുണ്ടായാൽ ഭരണകൂടവും രക്ഷപ്പെട്ടു, നമ്മളും രക്ഷപ്പെട്ടു. റോമാ സാമ്രാജ്യം കത്തിയെറിഞ്ഞപ്പോൾ വീണ വായിച്ച ചക്രവർത്തിമാരെ, അഭിനവ ചക്രവർത്തിമാർക്ക്, ചക്രവർത്തിനിമാർക്ക് നീണാൾ വാഴാം.